എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam 33-ാം ദശകത്തിലെ 8-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ഭൂയോ ഭവന്നിലയമേത്യ മുനിം നമന്തം പ്രോചേ ഭവാനഹമൃഷേ നനു ഭക്തദാസ. ജ്ഞാനം തപശ്ച വിനയാന്വിതമേവ മാന്യം യാഹ്യംബരീഷപദമേവ ഭജേതി ഭൂമൻ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ഭൂയോ ഭവം നിലയമേത്യ, ഭൂയ ഭവം നിലയം ഏത്യ, പിന്നീട് ഭഗവാന്റെ ലോകത്തിൽ, അതായത് വൈകുണ്ഠത്തിൽ വന്ന് മുനിം നമന്തം, നമന്തം മുനിം എന്നാൽ നമസ്കരിച്ച മുനിയോട്, പ്രോചേ ഭവാൻ അങ്ങ് പറഞ്ഞു. എന്താ പറഞ്ഞേ? അഹം ഋഷേ നനു ഭക്തദാസ, ഹേ മുനെ, ഞാൻ ഭക്തദാസനാണ്. ജ്ഞാനം തപശ്ച വിനയാന്വിതമേവ മാന്യം. ജ്ഞാനം തപ ച വിനയാന്വിതം ഏവ മാന്യം. അറിവും അനുഷ്ഠാനവും, അനുഷ്ഠാനം എന്ന് പറഞ്ഞാൽ തപസ്, തപശക്തിയും വിനയത്തോടു കൂടിയതാണെങ്കിൽ മാത്രമേ മാനിക്കപ്പെടുകയുള്ളൂ. യാഹ്യംബരീഷപദമേവ ഭജേതി ഭൂമൻ. യാഹി അംബരീഷപദം ഏവ ഭജം ഇതി, അതിനാൽ നേരെ പോയി അംബരീഷന്റെ പാദങ്ങളെ തന്നെ ശരണം പ്രാപിച്ചോളൂട്ടോ എന്ന്. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി അങ്ങോട്ട് ചൊല്ലി നോക്കുക. എന്താ പറയണേ? അനന്തരം അങ്ങയുടെ വാസസ്ഥാനത്തെത്തി നമസ്കരിച്ച മുനിയോട്, അല്ലയോ ഭുവനങ്ങളിൽ മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന ഭഗവാനെ, അതാണ് ഇവിടെ ഭൂമൻ എന്ന് പറഞ്ഞത്, അങ്ങ് പറഞ്ഞു, ഹേ മുനെ, ഞാൻ ഭക്തദാസനാണ്, ഭഗവത് ഭക്തന്മാരുടെ ദാസനാണ് ഭഗവാൻ എന്ന് ഭഗവാൻ തുറന്നങ്ങോട്ട് പറഞ്ഞു. ജ്ഞാനവും തപശക്തിയും വിനയത്തോടു കൂടിയതാണെങ്കിൽ മാത്രമേ ആദരണീയമാകുകയുള്ളൂ. താങ്കൾ പോയി അംബരീഷന്റെ പാദങ്ങളെ തന്നെ ആശ്രയിക്കുക. ഹരേ കൃഷ്ണ.